അച്ഛൻ കൈ പിടിച്ച് തന്നാൽ മാത്രമേ പോകത്തുള്ളൂ എന്ന് പറയുമായിരുന്നു. അതിന് പോലും കൂടുണ്ടായി. മരവിച്ച ആകെ ഒരു ഇതായിരുന്നു ശരീരമാകെ. എന്തോ പേടിയായിരുന്നു എനിക്ക് ആദ്യമായിട്ട് അച്ഛനെ തൊടാനങ്ങ്. എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്ത ആളാ. അവസാനം അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഞാൻ സൈൻ ചെയ്യേണ്ട വന്നു, ബോഡി ഞാൻ വായിക്കേണ്ട വന്നു.
അപ്പം അദാലത്ത് വിളിച്ചിരിക്കുന്നത് തന്നെ നാലാം തീയതിയാണ്. അന്നാണ് അച്ഛൻ്റെ സഞ്ചയനം തന്നെ.
ഞങ്ങൾ ഒരുമിച്ചെടുത്ത അവസാനത്തെ ഫാമിലി ഫോട്ടോ ചെയ്ത് കഴിഞ്ഞ വർഷം ഓണത്തിന്. ഇപ്പം അത് ഇവിടെ നിന്ന് കാണുന്നുണ്ടായിരിക്കും, എനിക്കറിയാം എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. നാലാമത്തെ റിവ്യൂ ആയിരുന്നു മുപ്പത്തൊന്നാം തീയതി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. ഇരുപത്തൊമ്പതാം തീയതി രാത്രി എന്നോടിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് രാത്രി ഫുഡൊക്കെ മരുന്നൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരുന്നപ്പോൾ പറഞ്ഞു, എനിക്ക് എന്തോ ദേഹം വല്ലാണ്ട് വരുന്നു എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവാം, അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ അടുത്താണല്ലോ പോവാന്ന് പറഞ്ഞ് ചേട്ടനും അമ്മയോടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാനന്ന് പോയില്ല. പിറ്റേ ദിവസം വീട്ടിൽ വിടാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കും അമ്മയോട് കാര്യം പറഞ്ഞു. നീ അമ്മയോട് ചോദിച്ചു ഞാൻ എന്ത് ചെയ്യേ, ചേട്ടൻ എന്ത് ചെയ്യേ, ഞാൻ എക്സാമിന് അപ്ലൈ ചെയ്തായിരുന്നു, അപ്പോൾ എൻ്റെ ഫീസ് അടച്ചോ, കെ സി ടി എക്സാമിന് കർണാടക അപ്ലൈ ചെയ്തോ, ഫീസ് അടച്ചോ, പഠിക്കാൻ പോകാൻ പറയണേ.
ഏത് എക്സാമിനായിരുന്നു?
അത് കഴിഞ്ഞിട്ട് അമ്മയോട് പറഞ്ഞു എനിക്ക് എനിക്കൊരു ഉടുപ്പ് വാങ്ങിച്ചു തരാമോ, എനിക്ക് തണുക്കുന്നുണ്ടെന്നൊക്കെ അമ്മയോട്. അമ്മ പറഞ്ഞു അതിനെന്തോ വാങ്ങിച്ചു തരാം, എന്നാൽ പെട്ടെന്ന് പോയിട്ട് വാന്ന് പറഞ്ഞാൽ ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. ഡോക്ടർമാരും ഹാപ്പി ആയിട്ടാണ് പറഞ്ഞത്, എന്നാൽ പിറ്റേ ദിവസം വീട്ടിൽ പോകാമെന്നുള്ള ഇതിലായിരുന്നു. അപ്പം അവർക്കൊന്നും ചെയ്യാനുള്ളൊരു സമയം കൊടുത്തില്ല. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ബി പി മോണിറ്റർ നോക്കിയപ്പം ഭയങ്കര അമ്പതായി. അപ്പം നെഞ്ചുവേദന എടുക്കുന്നെന്നിങ്ങനെ പറഞ്ഞു. അവർ സി പി ആർ കൊടുത്തെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റില്ല, കാർഡിയാക് അറസ്റ്റ് ആയിരുന്നു. അവർക്കൊന്നും ചെയ്യാനുള്ളൊരു സമയം പോലും കൊടുത്തില്ല. പെട്ടെന്നായിരുന്നു. കൂടെ കാണുമെന്നിങ്ങനെ വാക്ക് തന്നതാ, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റി. ഇന്ന് ലാസ്റ്റായിട്ട് കാണാൻ പോലും പറ്റി. ആ വീടിൻ്റെ ജപ്തി അച്ഛന് നല്ല ടെൻഷൻ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. ഇതേപോലെ എന്തുവാ അത് ഞങ്ങളോടും ഇങ്ങനെ പറഞ്ഞു, എന്തുവാ ടെൻഷൻ അടിക്കാൻ കാരണം. അപ്പം ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. അപ്പം ഇരുപത്തൊമ്പതാം തീയതി ഇതേപോലെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിതൊന്നും അച്ഛനോട് പറഞ്ഞു, ഞങ്ങൾ വെളിയിരുന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം അതെങ്ങനോ കേട്ട്. പിന്നെ അച്ഛന് രണ്ട് ലോണുണ്ടായിരുന്നു, അത് ചെറിയത് അടച്ച് തീരാറായത്. അപ്പം എപ്പോഴും കൈ പൈസയുള്ള ആളാണ്. അപ്പം ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അക്കൗണ്ടിൽ പൈസയൊന്നുമില്ല. അപ്പം ഇനി എന്ത് ചെയ്യും മുമ്പോട്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടും എങ്ങും എത്തിയുമില്ല. അപ്പം അമ്മയുടെ കാര്യം ഇനി എന്ത് ചെയ്യും, ആരും ഇല്ലാണ്ടാവുമല്ലോ, എങ്ങാനും വീട് പോയാൽ എവിടെ പോവും, എങ്ങും പോകാൻ സ്ഥലമില്ലല്ലോ. എൻ്റെ കല്യാണം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇങ്ങനെ പറയുമായിരുന്നു എപ്പോഴും. ഞാനും പറയുമായിരുന്നു അച്ഛൻ കൈ പിടിച്ച് തന്നാൽ മാത്രമേ പോകത്തുള്ളൂ എന്ന് പറയുമായിരുന്നു. അതിന് പോലും കൂടുണ്ടായി. വലിയ ആഗ്രഹമായിരുന്നു ഞാൻ ജോലി വാങ്ങിച്ച് കാണണം, ചേട്ടൻ നല്ല നിലയിൽ കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. nursing പഠിക്കണം, മിലിറ്ററി nursing ആക്കണമെന്ന്. അപ്പം എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു നേഴ്സ് ആവണം, നീ കണ്ടിട്ടില്ലേ എന്നെ ഓരോരുത്തർ നോക്കുന്നു. ഇപ്പം അച്ഛൻ ആറ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷമാവും അസുഖമായിട്ട്. അപ്പം അച്ഛൻ ഇങ്ങനെ പറയുന്നത് എന്നെ അവർ നോക്കുന്നുണ്ടല്ലോ, അതേപോലെ നീയും വേറൊരാൾക്ക് എന്നെ നോക്കുന്ന പോലെ അതേപോലെ വേറെ ആൾക്കാരെ നോക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ഞാൻ പറഞ്ഞു ആ നോക്കാം. എനിക്ക് നഴ്സിങ്ങിനോട് പേടിയായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ അച്ഛനെ അവർ നോക്കുന്ന കണ്ടപ്പോൾ എനിക്കും തോന്നി എൻ്റെ അച്ഛനെ നല്ലപോലെ നോക്കില്ല, അപ്പം എനിക്ക് അല്ലാതെ ആർക്കാ നല്ലപോലെ വേറൊരാളെ നോക്കാൻ പറ്റുന്നത്, അങ്ങനെയൊക്കെ തോന്നി. അച്ഛൻ ആഗ്രഹിച്ചല്ലേ, അപ്പോൾ എനിക്ക് അവസാനമായിട്ട് അച്ഛന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നുള്ളത് ഇനി എനിക്കുള്ളൊരു ഇതുള്ളൂ. എന്തിനാ എനിക്ക് അറിഞ്ഞൂടാ,
പിന്നെ എങ്ങനെ ആഗ്രഹം സാധിക്കുക?
ആരെങ്കിലും ഒക്കെ സഹായിച്ചാൽ മാത്രമേ ഇനി അത് പറ്റത്തുള്ളൂ. എങ്ങനെയും ഞാൻ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കും.
പഠിക്കും, nursing തന്നെ പഠിക്കും.
പഠിക്കും എന്നുവെച്ചാൽ വാക്ക് കൊടുത്തതാ, എനിക്കത് സാധിച്ചു കൊടുക്കണം.
ആശുപത്രി വെച്ച് വാക്ക് കൊടുത്തോ?
ആശുപത്രി വെച്ചും മുമ്പും ഒക്കെ വാക്ക് കൊടുത്ത വയ്യായിരുന്ന സമയത്തും പറഞ്ഞ് അവസാനമായിട്ട് പറഞ്ഞിട്ട് പോയതും അതല്ലേ. അപ്പോൾ അത് ഞാൻ ചെയ്തു കൊടുത്തില്ലേ, പിന്നെ എന്ത് ഞാൻ ചെയ്തു കൊടുക്കാൻ. ഇപ്പം അത് ഇവിടെ നിന്ന് കാണുന്നുണ്ടായിരിക്കും, എനിക്കറിയാം, എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. മരിച്ചപ്പോൾ പോലും ചിരിച്ചോണ്ടാ കിടന്നേ, എല്ലാവരും പറഞ്ഞു അത് ചിരിച്ചോണ്ടാ കിടന്നെ. ഞാൻ ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ ഓർക്കുകയും ചെയ്തു, എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്ത ആളാ, അവസാനം അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഞാൻ സൈൻ ചെയ്യേണ്ട വന്ന ബോഡി ഞാൻ വായിക്കേണ്ട വന്നു. എന്നെ സന്തോഷത്തോടെ സ്വീകരിച്ച ആളാ. വീട്ടിലെ ആദ്യത്തെ പെങ്കൊച്ചാ ഞാൻ. അച്ഛൻ അത്രയ്ക്ക് ആഗ്രഹിച്ച് ഉണ്ടായ. അപ്പോൾ അവസാനം അച്ഛൻ്റെ കാര്യം ഞാൻ വാങ്ങിക്കേണ്ട വന്നു.
അപ്പം അതിന് അദാലത്ത് വിളിച്ചിരിക്കുന്നത് തന്നെ നാലാം തീയതി. അന്നാണ് അച്ഛൻ്റെ സഞ്ചയനം തന്നെ. പതിനേഴ് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപയാണ് കുടിശ്ശികയായി തന്നെ കിടക്കുന്നത്.
അത് ശരി.
അപ്പം അതിൻ്റെ അദാലത്ത് വിളിച്ചിരിക്കുന്നത് തന്നെ നാലാം തീയതി.
ഞങ്ങൾ അവസാനമായിട്ട് എടുത്ത ഫാമിലി ഫോട്ടോയാ ഇത്. അച്ഛൻ്റെ അച്ഛൻ, ചേട്ടൻ, ഞാൻ, അമ്മയുടെ അമ്മ, അമ്മ, അച്ഛൻ, ഞങ്ങൾ ഒരുമിച്ചെടുത്ത അവസാനത്തെ ഫാമിലി ഫോട്ടോ ഇത് കഴിഞ്ഞ വർഷം ഓണത്തിന്. അന്ന് ചേട്ടന് പുറത്തു പോകാനൊരു ജോലിയൊക്കെ ആയതായിരുന്നു. അന്ന് അച്ഛൻ പൈസ ഇല്ലാഞ്ഞിട്ടും അച്ഛൻ്റെ പി എഫിൻ്റെയൊക്കെ പൈസ എൻ്റെ കല്യാണത്തിന് വേണ്ടി മാറ്റി വെച്ച് അതിൽ നിന്നും പൈസ എടുത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ച് എങ്ങനെയും ചേട്ടൻ രക്ഷപ്പെടട്ടെ, ചേട്ടൻ രക്ഷപ്പെട്ടാൽ ഞങ്ങളെല്ലാം രക്ഷപ്പെടുമല്ലോ എന്ന് കരുതി അച്ഛൻ അത്രയും ചെയ്തേ. പക്ഷെ ആള് പൈസ കൊണ്ട് മുങ്ങി.
ആര്?
ആ കൊണ്ടുപോന്ന് പറഞ്ഞ ആള് ഒരുപാട് പേരുടെ പൈസ കൊണ്ട് മുങ്ങിയായിരുന്നു, കൊല്ലത്തുള്ള ഒരാളായിരുന്നു. അപ്പം ഇവനും നടന്നില്ല.
അതുകൊണ്ട് അത് അങ്ങനെ നടന്നില്ല.
ഓഫർ ലെറ്ററൊക്കെ വന്നായിരുന്നു.
വലിയ എമൗണ്ട്
ഞങ്ങളുടെ കയ്യിൽ നിന്ന് പത്ത് നാൽപ്പതിനായിരം രൂപ പോയിട്ടുള്ളായിരുന്നു. വേറെ കുറേ വേറെ ലക്ഷങ്ങൾ പോയായിരുന്നു. അപ്പം അന്ന് പോകുന്നതിന് തലേദിവസം ഞങ്ങളെടുത്ത ഫോട്ടോയാണ് ഓണത്തിൻ്റെ. ഇനിയിപ്പം അടുത്ത ഓണത്തിനും കൂടില്ല.
ഇതാ
മാർച്ചിൽ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു പതിനാലാം തീയതി. അതൊക്കെ ആഘോഷിക്കണം.
ഇതാണ് അവസാനം എടുത്ത ഫുഡ്.
അവസാനമായിട്ട് ഒരുമിച്ചെടുത്ത ഫോട്ടോ ഏതാ? ഫേസ്ബുക്കിലൊക്കെ വന്നേക്കുന്ന ഫോട്ടോ ഞാനും അച്ഛനും അവസാനമായിട്ട് എടുത്ത ഫോട്ടോയാ. ഇനി ഫോട്ടോ എടുക്കാനോ ഒന്നും ആരുമില്ല. എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും എൻ്റെ കൂടെ ഉള്ള ആളാ. ഇവൻ്റെ ആയാലും ഇപ്പം അച്ഛൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണം. ഇന്നലെ ഞങ്ങൾ അച്ഛൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. അപ്പം പതിനാലാം തീയതി മാർച്ച് പതിനാലിന് അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നാൽപ്പത്തെട്ട് വയസ്സെന്നാവുമായിരുന്നു. അപ്പം അത് ആഘോഷിക്കണമെന്നൊക്കെ അച്ഛനോട് ഞങ്ങൾ പറഞ്ഞു, അച്ഛൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണം. അപ്പം അതൊന്നും വേണ്ട ഒക്കെ പറഞ്ഞു. ഞങ്ങൾ നല്ല ആഘോഷിക്കണം, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്ത് തന്നേല്ലേ, അപ്പം ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ, പുതിയൊരു ജീവനും കൂടെ തുടങ്ങിയല്ലേ എൻ്റെ കൂടെ, അപ്പം അതൊക്കെ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനിയിപ്പം എൻ്റെ ബർത്ത്ഡേ വന്നാലും ഇവൻ്റെ ബർത്ത്ഡേ വന്നാലും ആഘോഷിക്കാനും ആളുമില്ല, കൂടെ ഇല്ല. ഞങ്ങളുടെ എല്ലാ സന്തോഷത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം ഇനി ഒന്നിനും കൂടെ ഇല്ല.
പക്ഷെ അച്ഛനോട് പറഞ്ഞ വാക്ക് പാലിക്കണം അല്ലേ?
പാലിക്കണം.
എന്ത് റിസ്ക് എടുത്താലും പാലിക്കണം.
എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞാൻ ഇത് നടത്തി കൊടുക്കും. ഇതാണ് ഞങ്ങൾ അവസാനമായിട്ട് എടുത്ത ഫോട്ടോ.
ഇതെവിടെ വെച്ചെടുത്താ?
ഈ വീട്ടില് ഇവിടെ തന്നെ നിന്ന്, ഞാനിപ്പോൾ നിൽക്കുന്ന ഇവിടെ തന്നെ നിന്നെടുത്ത ഫോട്ടോയാ.
ഇവിടെ വെച്ച് ഇവിടെ നിന്ന്.
ഇത് ചേട്ടനും അച്ഛനും കൂടെ അവസാനമായിട്ട് എടുത്ത ഫോട്ടോയാ. ഇവർ രണ്ടുകൂടെ, ഞാനും അച്ഛനും പിന്നെയും ഒരുപാട് ഫോട്ടോസ് അച്ഛൻ്റെ ഫേസ്ബുക്ക് നിറച്ച് ഞാനാ. ഇവർ രണ്ടും അങ്ങനെ ഫോട്ടോ എടുക്കുന്നതേ അങ്ങനെ കുറവാ. എന്താ അന്ന് അവനിങ്ങനെ ചേർത്ത് പിടിച്ച് എന്നോട് പറഞ്ഞതാ, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അച്ഛനേക്കാൾ ഹൈറ്റ് ഉണ്ട് അവൻ. അപ്പം അച്ഛൻ എപ്പോഴും ഫോണിൽ സേവ് ചെയ്തേക്കുന്നത് പോലും പൊന്നു ചേട്ടന്നാ, ചേട്ടന്നാ സേവ് ചെയ്തേക്കുന്നത്. എന്നുവെച്ചാ അച്ഛൻ അതേപോലെ ആയിരുന്നു ഇവൻ.
എങ്ങനെ ഇനി അച്ഛനോട് കൊടുത്ത വാക്ക് എങ്ങനെ പാലിക്കാനാ?
എനിക്കറിഞ്ഞൂടാ എങ്ങനെ എങ്ങനെ പാലിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കത് എന്ത് ചെയ്തിട്ടാണേലും ഞാൻ സാധിച്ചു കൊടുക്കും. അന്ന് അവസാനമായിട്ട് കൊടുത്ത വാക്കായ. അവസാനം ആ ബോഡിയിലൊന്നും ഉമ്മ വയ്ക്കാൻ നേരത്ത് തണുത്ത് മരവിച്ച ആകെ ഒരു ഇതായിരുന്നു ശരീരമാകെ. എന്തോ പേടിയായിരുന്നു എനിക്ക് ആദ്യമായിട്ട് അച്ഛനെ തൊടാനങ്ങ്. ഒന്ന് അവസാനമായിട്ട് ഉമ്മ കൊടുക്കാൻ എനിക്ക് ശരിക്കും എനിക്ക് കെട്ടിപ്പിടിക്കാൻ പോലും പറ്റിയിട്ടില്ല. ഈ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കണം എനിക്ക് പേടിയായിരുന്നു. ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും പറ്റിയിട്ടില്ല. എല്ലാ ദിവസവും എന്നെ കൊണ്ടായിരുന്നു തലയിൽ എണ്ണ തേപ്പിക്കുന്നതൊക്കെ. ഒന്നും ചെയ്ത് കൊടുക്കാൻ ഇപ്പം ഞാൻ ആഗ്രഹിച്ചതൊക്കെ നേടിയാൽ പോലും കൂടെ കാണാൻ പോലും കൂടെ ഉണ്ടാകും. പിന്നെ കണ്ണടയ്ക്കുമ്പോഴെല്ലാം ഇങ്ങനെ മനസ്സിൽ വരുന്നതേ അതാ. ഇന്നലെ എല്ലാം ഞാൻ അച്ഛനും ഞാനും കുഞ്ഞിലെ എടുത്ത ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എല്ലാ ഫേസ്ബുക്കിലും എല്ലാ ഫോട്ടോയിലും ഞാനാ കൂടെ. അതെപ്പോഴും എവിടെ ചുമ്മാ ജംഗ്ഷനിൽ പോയാൽ പോലും എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ, എവിടെ പോയാലും എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ.
വണ്ടിയുടെ ഫ്രണ്ടിലിരുത്തി എന്നെയും കൊണ്ട് എല്ലായിടത്തും പോകത്തുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് പാല് വാങ്ങിക്കാൻ പോവാണെങ്കിൽ പോലും എന്നെ കൊണ്ടേ പോകത്തുള്ളൂ, ആരെ കാണാൻ പോലും എന്നെയും കൊണ്ടേ പോകത്തുള്ളായിരുന്നു. അത്രയും കാര്യമായിരുന്നു എന്നെ.